മിൻ ഐന ഇക്തസബഹു, എങ്ങനെയാണ് നീ ഈ ധനം സമാഹരിച്ചത്?
മിൻ ഐന ഇക്തസബഹു, എങ്ങനെയാണ് നീ ഈ ധനം സമാഹരിച്ചത്?
ധനാഗമന മാർഗം ഞാൻ അനുവദിച്ച ഒരു നിയമാവലി പറഞ്ഞു തന്നിരുന്നു, ആ നിലയിൽ തന്നെയാണോ നീ സമ്പത്തുണ്ടാക്കിയത്?
ധനാഗമന മാർഗം ഞാൻ അനുവദിച്ച ഒരു നിയമാവലി പറഞ്ഞു തന്നിരുന്നു, ആ നിലയിൽ തന്നെയാണോ നീ സമ്പത്തുണ്ടാക്കിയത്?
വഫീമ അൻഫഖഹു, നീ എവിടെയാണ് ചിലവഴിച്ചത്?
വഫീമ അൻഫഖഹു, നീ എവിടെയാണ് ചിലവഴിച്ചത്?
വഅൻ ഇൽമിഹി ഫീമാ ഫഅല ഫീ, അവനുള്ള അറിവിനെ കുറിച്ചാണ് അഞ്ചാമത്തെ ചോദ്യം.
വഅൻ ഇൽമിഹി ഫീമാ ഫഅല ഫീ, അവനുള്ള അറിവിനെ കുറിച്ചാണ് അഞ്ചാമത്തെ ചോദ്യം.
ആ അറിവുണ്ടായിട്ട് ഫീമ ഫഅല ഫീ, ആ അറിവ് എങ്ങനെ വിനിയോഗിച്ചത്?
ആ അറിവുണ്ടായിട്ട് ഫീമ ഫഅല ഫീ, ആ അറിവ് എങ്ങനെ വിനിയോഗിച്ചത്?
അറിവ് രണ്ട് നിലയ്ക്ക് ഉപയോഗിക്കാം.
അറിവ് രണ്ട് നിലയ്ക്ക് ഉപയോഗിക്കാം.
ഖുർആൻ വചനാണെങ്കിലും ശരി, കർമ്മശാസ്ത്ര അവഗാഹമാണെങ്കിലും ശരി, ദീനിന് ഉപയോഗിക്കാം, ദുന്യാവിന് ഉപയോഗിക്കാം.
ഖുർആൻ വചനാണെങ്കിലും ശരി, കർമ്മശാസ്ത്ര അവഗാഹമാണെങ്കിലും ശരി, ദീനിന് ഉപയോഗിക്കാം, ദുന്യാവിന് ഉപയോഗിക്കാം.
ഫീമ ഫഅല ഫീ, നിന്റെ അറിവ് നീ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്?
ഫീമ ഫഅല ഫീ, നിന്റെ അറിവ് നീ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്?
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന ചോദ്യം.
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന ചോദ്യം.
ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിച്ചില്ലെങ്കിൽ പുണ്യനബി പഠിപ്പിക്കുന്നു, ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, റബ്ബിന്റെ മുന്നിൽ മറകളില്ലാത്ത വിധം വന്നെത്തിയ മനുഷ്യൻ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പരിഭ്രമിക്കുകയാ.
ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിച്ചില്ലെങ്കിൽ പുണ്യനബി പഠിപ്പിക്കുന്നു, ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, റബ്ബിന്റെ മുന്നിൽ മറകളില്ലാത്ത വിധം വന്നെത്തിയ മനുഷ്യൻ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പരിഭ്രമിക്കുകയാ.
അലം ഊതീക മാല, ആവശ്യത്തിനുള്ള പണം ഞാൻ നിനക്ക് തന്നില്ലയോ മനുഷ്യ?
അലം ഊതീക മാല, ആവശ്യത്തിനുള്ള പണം ഞാൻ നിനക്ക് തന്നില്ലയോ മനുഷ്യ?
അലം ഉർസിൽ ഇലൈക റസൂലാ, എന്റെ ദൂതന്മാർ നിന്റെ മുന്നിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ?
അലം ഉർസിൽ ഇലൈക റസൂലാ, എന്റെ ദൂതന്മാർ നിന്റെ മുന്നിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ?
ഫയഖൂലു ബല, പണം തന്നിരുന്നു, ആരോഗ്യം തന്നിരുന്നു, സമയം തന്നിരുന്നു.
പണം തന്നിരുന്നു, ആരോഗ്യം തന്നിരുന്നു, സമയം തന്നിരുന്നു.
ഇതൊക്കെ എന്തിനാണ് ഈ ജീവിതമെന്ന് പഠിപ്പിച്ചു തരാൻ, ദൈവീക വചനങ്ങൾ വിശദീകരിച്ചു തരാൻ ദൂതന്മാര് പണ്ഡിതന്മാര് മുന്നിൽ വന്നിരുന്നു.
എന്തിനാണ് ഈ ജീവിതമെന്ന് പഠിപ്പിച്ചു തരാൻ, ദൈവിക വചനങ്ങൾ വിശദീകരിച്ചു തരാൻ ദൂതന്മാര് പണ്ഡിതന്മാര് മുന്നിൽ വന്നിരുന്നു.
എന്നിട്ടെന്തേ നിനക്ക് പറ്റിയത്?
എന്നിട്ടെന്തേ നിനക്ക് പറ്റിയത്?
എന്ത് പറ്റി നിനക്ക്?
എന്ത് പറ്റി നിനക്ക്?
എന്തൊരു ഉദ്റാണ് ബോധിപ്പിക്കാനുള്ളത്?
എന്തൊരു ഉദ്റാണ് ബോധിപ്പിക്കാനുള്ളത്?
ഇത് ചോദിക്കുമ്പോ മിണ്ടാട്ടം മുട്ടിയ ഈ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, ഫയൻളുറു അൻ യമീനി, വലതുവശത്തേക്ക് ഒന്ന് പയ്യെ ഒന്ന് എസ്കേപ്പ് ആകാന്ന് വിചാരിച്ചിട്ട് വലതുവശത്തേക്കൊന്ന് നോക്കും.
ചോദിക്കുമ്പോ മിണ്ടാട്ടം മുട്ടിയ ഈ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫയൻളുറു അൻ യമീനി, വലതുവശത്തേക്ക് ഒന്ന് പയ്യെ ഒന്ന് എസ്കേപ്പ് ആകാന്ന് വിചാരിച്ചിട്ട് വലതുവശത്തേക്കൊന്ന് നോക്കും.
ഫലാ യറാ ഇല്ലന്നാർ, 70,000 മലക്കുകൾ ജഹന്നമിനെ വലിച്ചു കൊണ്ടുവന്നിട്ടത് അവന്റെ വലഭാഗത്ത് നരകം അതാ കത്തി ആളുന്നു.
70,000 മലക്കുകൾ ജഹന്നമിനെ വലിച്ചു കൊണ്ടുവന്നിട്ടത് അവന്റെ വലഭാഗത്ത് നരകം അതാ കത്തിയാളുന്നു.
സുമ്മ യൻളുറു അൻ ശിമാലിഹി, ഉടനെ ഇടത്തേക്ക് നോക്കും, ഇവിടെ നരകമുള്ള ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോ ഫലാ യറാ ഇല്ലന്നാർ, ഇടതുവശത്തും കത്തിയാളുന്ന നരകമാണ് ആ മനുഷ്യൻ കാണുന്നത്.
സുമ്മ യൻളുറു അൻ ശിമാലിഹി, ഉടനെ ഇടത്തേക്ക് നോക്കും, ഇവിടെ നരകം. ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോ ഫലാ യറാ ഇല്ലന്നാർ, ഇടതുവശത്തും കത്തിയാളുന്ന നരകമാണ് ആ മനുഷ്യൻ കാണുന്നത്.
ഇത്ര പറഞ്ഞിട്ട് ഹബീബ് പറയാൻ, അതുകൊണ്ട് ഫല്യത്തഖിയന്ന അഹദുകുമുന്നാർ, മുസ്ലിം സമൂഹമേ, ബുദ്ധിയുള്ളവരെ, പാരത്രിക ജീവിതത്തിൽ വിശ്വസിക്കുന്നവരെ, ഈ നരകത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കാക്കണം.
ഇത്ര പറഞ്ഞിട്ട് ഹബീബ് പറയാൻ, അതുകൊണ്ട് ഫല്യത്തഖിയന്ന അഹദുകുമുന്നാർ, മുസ്ലിം സമൂഹമേ, ബുദ്ധിയുള്ളവരെ, പാരത്രിക ജീവിതത്തിൽ വിശ്വസിക്കുന്നവരെ, ഈ നരകത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കാക്കണം.
ഫല്യത്തഖിയന്ന അഹദുകുമുന്നാർ,
ഫല്യത്തഖിയന്ന അഹദുകുമുന്നാർ,
നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ കാക്കണം.
നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ കാക്കണം.
വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു ഈത്തപ്പഴച്ചീന്ത് കൊണ്ടാണെങ്കിലും ശരി, ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു പീസ് കൊണ്ടാണെങ്കിലും ശരി.
വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു ഈത്തപ്പഴച്ചീന്ത് കൊണ്ടാണെങ്കിലും ശരി, ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു പീസ് കൊണ്ടാണെങ്കിലും ശരി.
എന്താ ഈ പറയുന്നത്?
എന്താ ഈ പറയുന്നത്?
മഹ്ശറയിൽ രക്ഷ കിട്ടാനുള്ള മാർഗമാണ് ഈ പറഞ്ഞിരുന്നത്.
മഹ്ശറയിൽ രക്ഷ കിട്ടാനുള്ള മാർഗമാണ് ഈ പറഞ്ഞിരുന്നത്.
സമൂഹ സേവനം, അവശരായ ആളുകളെ സഹായിക്കുക, ദരിദ്രരായ കുടുംബത്തിന്റെ കണ്ണീരൊപ്പുക, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന രോഗികൾക്ക് സഹായം ചെയ്യുക.
സമൂഹ സേവനം, അവശരായ ആളുകളെ സഹായിക്കുക, ദരിദ്രരായ കുടുംബത്തിന്റെ കണ്ണീരൊപ്പുക, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന രോഗികൾക്ക് സഹായം ചെയ്യുക.
വലൗ ബിശിഖ്ഖി തംറ, ഒന്നും കയ്യിലില്ലെങ്കിൽ ഒരു കാരക്കയുടെ ചീന്ത് കൊണ്ടാണെങ്കിലും ഈ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം.
വലൗ ബിശിഖ്ഖി തംറ, ഒന്നും കയ്യിലില്ലെങ്കിൽ ഒരു കാരക്കയുടെ ചീന്ത് കൊണ്ടാണെങ്കിലും ഈ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം.
അത് ദുന്യാവിൽ വെച്ച് തന്നെ വേണം.
അത് ദുനിയാവിൽ വെച്ച് തന്നെ വേണം.
ഫഇല്ലം യജിദ്, കാരക്കപ്പീസും കയ്യിലില്ലെങ്കിലോ, ഫബികലിമത്തിൻ ത്വയ്യിബാ, സഹായിക്കാനുള്ള സമ്പത്ത് നിന്റെ കയ്യിലില്ലെങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബാ, നല്ല വാക്കുകൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണേ.
ഫഇല്ലം യജിദ്, കാരക്കപ്പീസും കയ്യിലില്ലെങ്കിലോ, ഫബികലിമത്തിൻ ത്വയ്യിബാ, സഹായിക്കാനുള്ള സമ്പത്ത് നിന്റെ കയ്യിലില്ലെങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബാ, നല്ല വാക്കുകൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണേ.
മഹ്ശറയെ കുറിച്ചുള്ള വഅള് പറഞ്ഞിട്ട് സ്വദഖ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ഉണർത്തുകയും ചെയ്യുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹ്ശറയെ കുറിച്ചുള്ള വഅള് പറഞ്ഞിട്ട് സ്വദഖ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ഉണർത്തുകയും ചെയ്യുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് വിശ്വാസമുണ്ട്, നല്ലവരായ ജനങ്ങളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, എനിക്ക് നല്ല ബോധമുണ്ട്.
നമുക്ക് വിശ്വാസമുണ്ട്, നല്ലവരായ ജനങ്ങളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, എനിക്ക് നല്ല ബോധമുണ്ട്.
കാരണം എന്താ?
കാരണം എന്താ?
മഹ്ശറയിൽ രക്ഷപ്പെടുന്നത് പാവങ്ങളെ സഹായിക്കുന്നവരാണെന്ന് പറഞ്ഞ ആ ആഴ്ച നേര്യമംഗലത്തുകാരനായ ഒരു സഹോദരൻ, യൂസുഫ് എന്നു പേരുള്ള സഹോദരൻ, ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഭാര്യയും അപകടത്തിൽപ്പെട്ട സംഭവം പറഞ്ഞപ്പോ ഈ പള്ളിയിൽ വന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ സഹായിച്ചു 1.5 ലക്ഷം രൂപയോളം.
മഹ്ശറയിൽ രക്ഷപ്പെടുന്നത് പാവങ്ങളെ സഹായിക്കുന്നവരാണെന്ന് പറഞ്ഞ ആ ആഴ്ച നേര്യമംഗലത്തുകാരനായ ഒരു സഹോദരൻ, യൂസുഫ് എന്ന് പേരുള്ള സഹോദരൻ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഭാര്യയും അപകടത്തിൽപ്പെട്ട സംഭവം പറഞ്ഞപ്പോ ഈ പള്ളിയിൽ വന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ സഹായിച്ചു 1.5 ലക്ഷം രൂപയോളം.
തലേ വെള്ളിയാഴ്ച പറഞ്ഞിട്ടല്ലല്ലോ, നിങ്ങളാരും കച്ചവടത്തിന് വന്നതുമല്ല.
തലേ വെള്ളിയാഴ്ച പറഞ്ഞിട്ടല്ലല്ലോ, നിങ്ങളാരും കച്ചവടത്തിന് വന്നതുമല്ല.
പള്ളിയിൽ വന്ന നിങ്ങൾ 1.5 ലക്ഷത്തോളം രൂപ സഹായിച്ചു.
പള്ളിയിൽ വന്ന നിങ്ങൾ 1.5 ലക്ഷത്തോളം രൂപ സഹായിച്ചു.
അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്താൻ മതിയായ കാരണമാണ് നമ്മുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ.
അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്താൻ മതിയായ കാരണമാണ് നമ്മുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ.
അതാണ് ഹബീബ് പറയുന്നത്.
അതാണ് ഹബീബ് പറയുന്നത്.
ഇനിയും അങ്ങനത്തെ ചാൻസ് വരും.
ഇനിയും അങ്ങനത്തെ ചാൻസ് വരും.
ഇപ്പോ ഈ കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞിട്ട് നീട്ടിവെച്ചതാ ഈ ആഴ്ചത്തേക്ക്.
ഇപ്പോ ഈ കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞിട്ട് നീട്ടിവെച്ചതാ ഈ ആഴ്ചത്തേക്ക്.
അബ്ദുൽ നാസർ എന്നു പേരുള്ളൊരു സഹോദരൻ നമ്മുടെ മൂക്കിനു താഴെയുള്ള ഈ പള്ളിക്കവല പ്രദേശത്ത് ഈ പാലത്തിന്റെ അവിടെ ഒരു ബസ് ആക്സിഡന്റ് ആയിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ ആ മനുഷ്യൻ എറണാകുളത്ത് ആശുപത്രിയിലാണ്.
അബ്ദുൽ നാസർ എന്ന് പേരുള്ള ഒരു സഹോദരൻ നമ്മുടെ മൂക്കിനു താഴെയുള്ള ഈ പള്ളിക്കവല പ്രദേശത്ത് ഈ പാലത്തിന്റെ അവിടെ ഒരു ബസ് ആക്സിഡന്റ് ആയിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ ആ മനുഷ്യൻ എറണാകുളത്ത് ആശുപത്രിയിലാണ്.
ബോധം നഷ്ടപ്പെട്ട് ശരീരത്തിന്റെ ചലനശേഷിയെല്ലാം നശിച്ച് പിഞ്ചു രണ്ട് പൈതങ്ങളാണ് കൊച്ചുകുട്ടികൾ സഹായം അഭ്യർത്ഥിച്ചു വന്നിട്ടുണ്ട്.
ബോധം നഷ്ടപ്പെട്ട് ശരീരത്തിന്റെ ചലനശേഷിയെല്ലാം നശിച്ച് പിഞ്ചു രണ്ട് പൈതങ്ങളാണ് കൊച്ചുകുട്ടികൾ സഹായം അഭ്യർത്ഥിച്ചു വന്നിട്ടുണ്ട്.
ഇന്ന് പോകുമ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, ഈ വിചാരണയുടെ രംഗം പറഞ്ഞു തന്നിട്ട് എന്താ പറഞ്ഞത്?
ഇന്ന് പോകുമ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, ഈ വിചാരണയുടെ രംഗം പറഞ്ഞു തന്നിട്ട് എന്താ പറഞ്ഞത്?
ഫല്യത്തഖിയന്ന അഹദുക്കുമുന്നാർ, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങൾ സൂക്ഷിക്കണം അന്നാറ, നരകത്തെ.
ഫല്യത്തഖിയന്ന അഹദുക്കുമുന്നാർ, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങൾ സൂക്ഷിക്കണം അന്നാറ, നരകത്തെ.
എങ്ങനെ?
എങ്ങനെ?
വലൗ ബിശിഖ്ഖി തംറ, ഉള്ളതുകൊണ്ട്.
വലൗ ബിശിഖ്ഖി തംറ, ഉള്ളത് കൊണ്ട്.
നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം അതാണ്.
നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം അതാണ്.
ആ യൂസുഫ് എന്ന പേരുള്ള സഹോദരൻ മരിച്ചുപോയി.
ആ യൂസുഫ് എന്ന പേരുള്ള സഹോദരൻ മരിച്ചുപോയി.
40,000 രൂപയ്ക്ക് മുകളിൽ നാം സമാഹരിച്ച് ആ സഹായധനം കൊണ്ടുപോയി കൊടുക്കാൻ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കാത്തുനിന്നു.
40,000 രൂപയ്ക്ക് മുകളിൽ നാം സമാഹരിച്ച് ആ സഹായധനം കൊണ്ടുപോയി കൊടുക്കാൻ നമ്മൾ കുറച്ച് ദിവസങ്ങൾ കാത്തുനിന്നു.
കാരണം ട്രീറ്റ്മെന്റിനനുസരിച്ച് കൊടുക്കാമെന്നും കരുതിയിട്ട്.
കാരണം ട്രീറ്റ്മെന്റിനനുസരിച്ച് കൊടുക്കാന്നും കരുതി.
പെട്ടെന്നാണ് വിവരം കിട്ടിയത് യൂസുഫ് എന്ന സഹോദരൻ മരിച്ചുപോയി.
പെട്ടെന്നാണ് വിവരം കിട്ടിയത് യൂസുഫ് എന്ന സഹോദരൻ മരിച്ചുപോയി.
ആ യൂസുഫ് എന്ന സഹോദരന്റെ അനാഥ മക്കളുടെ ജീവിതാവശ്യത്തിന് നമ്മൾ കൊടുത്ത സംഭാവന ഇനി കിട്ടാൻ പോവാണ്.
ആ യൂസുഫ് എന്ന സഹോദരന്റെ അനാഥ മക്കളുടെ ജീവിതാവശ്യത്തിന് നമ്മൾ കൊടുത്ത സംഭാവന ഇനി കിട്ടാൻ പോവാണ്.
ഇതാണ്.
ഇതാണ്.
ഫഇല്ലം ലം യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബാ.
യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബാ. സാധിക്കില്ലെങ്കിൽ നല്ല വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് മുക്തരാകണം.
സാധിക്കില്ലെങ്കിൽ നല്ല വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് മുക്തരാകണം.
പ്രിയമുള്ള സഹോദര, സകലമാന രഹസ്യങ്ങളും പരസ്യപ്പെടുന്ന ലോകമാ.
പ്രിയമുള്ള സഹോദര, സകലമാന രഹസ്യങ്ങളും പരസ്യപ്പെടുന്ന ലോകമാ.
ഇവിടെ കോടതിയിൽ കള്ളമൊഴി കൊടുക്കാം, ദുന്യാവിലെ കോടതിയിൽ കള്ളസാക്ഷി പറയാം.
ഇവിടെ കോടതിയിൽ കള്ളമൊഴി കൊടുക്കാം, ദുന്യാവിലെ കോടതിയിൽ കള്ളസാക്ഷി പറയാം.
അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാ രഹസ്യങ്ങളും പരസ്യപ്പെടുന്ന ലോകമാണവിടെ.
അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാ രഹസ്യങ്ങളും പരസ്യപ്പെടുന്ന ലോകമാണവിടെ.
എത്രയെത്ര അപരാധങ്ങൾ, എത്രയെത്ര തെമ്മാടിത്തരങ്ങൾ ഞാനും നിങ്ങളും ചെയ്തിട്ടുണ്ട്.
എത്രയെത്ര അപരാധങ്ങൾ, എത്രയെത്ര തെമ്മാടിത്തരങ്ങൾ ഞാനും നിങ്ങളും ചെയ്തിട്ടുണ്ട്.
ബഹുജനമറിഞ്ഞാൽ നാണം കൊണ്ട് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് ന്യൂനതകൾ ഉള്ളവരാണ് നമ്മളൊക്കെ.
ബഹുജനമറിഞ്ഞാൽ നാണം കൊണ്ട് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് ന്യൂനതകൾ ഉള്ളവരാണ് നമ്മളൊക്കെ.
ഈ വൈകല്യങ്ങൾ, രഹസ്യമായി ചെയ്ത തെമ്മാടിത്തരങ്ങളെല്ലാം മാനവ സമക്ഷം പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും, പരസ്യമാകുക തന്നെ ചെയ്യും.
ഈ വൈകല്യങ്ങൾ, രഹസ്യമായി ചെയ്ത തെമ്മാടിത്തരങ്ങളെല്ലാം മാനവ സമക്ഷം പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും, പരസ്യമാകുക തന്നെ ചെയ്യും.
അന്നിപ്പോ വഷളത്തരം ഉണ്ടാവൂലല്ലോ, കാരണം ഞാനൊരാൾ മാത്രല്ല, എല്ലാരെയും ഉള്ളുകളി അവിടെ അങ്ങനെ പുറത്തു വരുമ്പോ എന്റത് ഇപ്പൊ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അന്നിപ്പോ വഷളത്തരം ഉണ്ടാവില്ലല്ലോ, കാരണം ഞാനൊരാൾ മാത്രമല്ല, എല്ലാരെയും ഉള്ളുകളി അവിടെ അങ്ങനെ പുറത്തു വരുമ്പോ എന്റത് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഓരോ കാൽക്കുലേഷനാണല്ലോ നമുക്ക്, അല്ലേ?
കാൽക്കുലേഷനാണല്ലോ നമുക്ക്, അല്ലേ?
ഏറ്റവും ഒരു മനുഷ്യൻ ദുഃഖിക്കുന്നത്, ഏറ്റവും ഒരു മനുഷ്യൻ നാണം കെടുന്നത്, ഏറ്റവും ഒരു മനുഷ്യൻ അപമാനിതനാകുന്നത് മഹ്ശറ വൻസഭയിൽ ആണെന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്നുണ്ട്.
ഏറ്റവും ഒരു മനുഷ്യൻ ദുഃഖിക്കുന്നത്, ഏറ്റവും ഒരു മനുഷ്യൻ നാണം കെടുന്നത്, ഏറ്റവും ഒരു മനുഷ്യൻ അപമാനിതനാകുന്നത് മഹ്ശറ വൻസഭയിൽ ആണെന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്നുണ്ട്.
നാണം കെടും.
നാണം കെടും.
ചില ആളുകൾ നാണക്കേടുന്ന് കഴിച്ചിലാകും.
ചില ആളുകൾ നാണക്കേടുന്ന് കഴിച്ചിലാകും.
ചില ആളുകളുടെ ആത്മാഭിമാനം അള്ളാഹു കാത്തു സൂക്ഷിക്കും.
ചില ആളുകളുടെ ആത്മാഭിമാനം അള്ളാഹു കാത്തു സൂക്ഷിക്കും.
ആരുടെ?
ആരുടെ?
ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, സ്വകാര്യമായി ചെയ്ത തമ്മാടിത്തരങ്ങൾ അള്ളാഹ് അവിടെയും പരസ്യപ്പെടുത്തൂല, ദുന്യാവിലും പരസ്യപ്പെടുത്തൂല.
ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, സ്വകാര്യമായി ചെയ്ത തെമ്മാടിത്തരങ്ങൾ അള്ളാഹ് അവിടെയും പരസ്യപ്പെടുത്തൂല, ദുന്യാവിലും പരസ്യപ്പെടുത്തൂല.
ചില ആളുകൾ അങ്ങനെ തെറ്റൊന്നും ചെയ്യാത്ത ആളുകളായിരിക്കും, പക്ഷെ ഒരിക്കൽ ചെയ്തപ്പോ പിടികൂടി നാട്ടുകാർ നല്ല അടിയും കിട്ടി.
ചില ആളുകൾ അങ്ങനെ തെറ്റൊന്നും ചെയ്യാത്ത ആളുകളായിരിക്കും, പക്ഷെ ഒരിക്കൽ ചെയ്തപ്പോ പിടികൂടി നാട്ടുകാർ നല്ല അടിയും കിട്ടി.
ആളുകളും കൈവച്ചിട്ട് പറയാണ്, മുഖത്ത് കൈവച്ച്, അങ്ങേരെങ്ങനെ അങ്ങനെയായി?
ആളുകളും കൈവച്ചിട്ട് പറയാണ്, മുഖത്ത് കൈവച്ച്, അങ്ങേരിങ്ങനെ അങ്ങനെയായി.
ഒരു ദുർബലമായ സാഹചര്യത്തിൽ അങ്ങ് പെട്ടതാ, നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച് ഉള്ള അഭിമാനം മുഴുവൻ നഷ്ടപ്പെട്ടു.
ദുർബലമായ സാഹചര്യത്തിൽ അങ്ങ് പെട്ടതാ, നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച് ഉള്ള അഭിമാനം മുഴുവൻ നഷ്ടപ്പെട്ടു.
എന്നാ വേറൊരു ചങ്ങാതി നല്ല കൗശലക്കാരൻ, എല്ലാ അറാമ്പറപ്പും കയ്യിലുണ്ട്, എന്നാലോ ഇതുവരെ ആരെ മുന്നിലും പിടികിട്ടിയിട്ടില്ല.
എന്നാ വേറൊരു ചങ്ങാതി നല്ല കൗശലക്കാരൻ, എല്ലാ അറാമ്പറപ്പും കയ്യിലുണ്ട്, എന്നാലോ ഇതുവരെ ആരെ മുന്നിലും പിടികിട്ടിയിട്ടില്ല.
ഇങ്ങനെ ആളുകളുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ ആളുകളുണ്ടല്ലോ, ഇങ്ങനെ ആളുകളുണ്ട്.
ഇങ്ങനെ ആളുകളുണ്ട്. ഈ ആളുകള് അള്ളാഹു ദുന്യാവെന്ന് ഇത്തരം തെമ്മാടിത്തരങ്ങളൊക്കെ ഉണ്ടായിട്ടും ദുന്യാവിൽ കാത്തു മറച്ചു വെച്ചു കൊടുത്തു.
ഈ ആളുകള് അള്ളാഹു ദുന്യാവെന്ന് ഇത്തരം തെമ്മാടിത്തരങ്ങളൊക്കെ ഉണ്ടായിട്ടും ദുന്യാവിൽ കാത്തു മറച്ചു വെച്ചു കൊടുത്തു.
മഹ്ശറയിൽ പൊളിയും.
മഹ്ശറയിൽ പൊളിയും.
എന്നാൽ മഹ്ശറയിലും പൊളിയാതെ അവന്റെ സ്വകാര്യത, അവന്റെ നഗ്നത വെളിവാകാതെ അവിടെയും രക്ഷപ്പെടുന്ന ഒരു വിഭാഗം ഭാഗ്യവാന്മാരുണ്ട്.
എന്നാൽ മഹ്ശറയിലും പൊളിയാതെ അവന്റെ സ്വകാര്യത, അവന്റെ നഗ്നത വെളിവാകാതെ അവിടെയും രക്ഷപ്പെടുന്ന ഒരു വിഭാഗം ഭാഗ്യവാന്മാരുണ്ട്.
ആരാണത്?
ആരാണത്?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവർക്കും ഇത് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്.
എല്ലാവർക്കും ഇത് കേൾക്കാൻ നല്ല താല്പര്യമുണ്ട്.
ആ നല്ല തന്നെ, ആ മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ, പാകപ്പിഴവുകൾ ഉണ്ടാവുമല്ലോ.
നല്ല തന്നെ, മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ, പാകപ്പിഴവുകൾ ഉണ്ടാവുമല്ലോ.
അലാ ഇന്നല്ലാഹ തആല വഅദൽ മുഅ്മിന, നിശ്ചയം അല്ലാഹു സത്യവിശ്വാസിക്കൊരു കരാറ് കൊടുക്കുന്നു, ഒരു വാക്ക് കൊടുക്കുന്നു.
അലാ ഇന്നല്ലാഹ തആല വഅദൽ മുഅ്മിന, നിശ്ചയം അല്ലാഹു സത്യവിശ്വാസിക്കൊരു കരാറ് കൊടുക്കുന്നു, ഒരു വാക്ക് കൊടുക്കുന്നു.
എന്താണ്?
എന്താണ്?
അലാ ഇന്നല്ലാഹ വഅദൽ മുഅ്മിന അൻ യസ്തുറ അലൈഹി വലാ യത്തലി അലൈഹി ഗൈറുഹു.
അലാ ഇന്നല്ലാഹ വഅദൽ മുഅ്മിന അൻ യസ്തുറ അലൈഹി വലാ യത്തലിഅ അലൈഹി ഗൈറുഹു.
അള്ളാഹു മഹ്ശറയിൽ മറച്ചു വെക്കാം അവന്റെ കുറവുകൾ, അവന്റെ തെമ്മാടിത്തരങ്ങൾ ബഹുജനമറിഞ്ഞാൽ അപമാനിതരാകുന്ന, വല്ലാതെ നാണം കെടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അള്ളാഹു മറച്ചു വെക്കാമെന്ന് ചില മുഅ്മിനീങ്ങളോട് വഅദ ചെയ്യുന്നു, അവർക്ക് വാക്ക് കൊടുക്കുന്നു.
അള്ളാഹു മഹ്ശറയിൽ മറച്ചു വെക്കാം അവന്റെ കുറവുകൾ, അവന്റെ തെമ്മാടിത്തരങ്ങൾ ബഹുജനമറിഞ്ഞാൽ അപമാനിതരാകുന്ന, വല്ലാതെ നാണം കെടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അള്ളാഹു മറച്ചു വെക്കാമെന്ന് ചില മുഅ്മിനീങ്ങളോട് വഅദ ചെയ്യുന്നു, അവർക്ക് വാക്ക് കൊടുക്കുന്നു.
യഖൂലുല്ലാഹു, അള്ളാഹ് അവന്റെ കോടതിയിൽ വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് ചോദിക്കും, അമിൽത്ത കഥാവ കഥ യൗമ കഥാവ കഥ, ഇന്ന ദിവസം രാത്രിയിൽ ഇന്ന സ്ഥലത്ത് വെച്ച് നീ ഇത് ചെയ്തില്ലേ?
യഖൂലുല്ലാഹു, അള്ളാഹ് അവന്റെ കോടതിയിൽ വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് ചോദിക്കും, അമിൽത്ത കഥാവ കഥ യൗമ കഥാവ കഥ, ഇന്ന ദിവസം രാത്രിയിൽ ഇന്ന സ്ഥലത്ത് വെച്ച് നീ ഇത് ചെയ്തില്ലേ?
ഫയഖൂലു നഅം, പടച്ചോനെ ഉണ്ട്.
ഫയഖൂലു നഅം, പടച്ചോനെ ഉണ്ട്.
അമിൽത്ത കഥാ വകഥാ യൗമ കഥാ വകഥാ, ഇന്ന ഒരു ദിവസം മറ്റൊരു ദിവസം അവിടെ വെച്ച് നീ സ്വകാര്യമായി നിന്റെ വീട്ടിലറിഞ്ഞാൽ കെട്ടിയോള് തെറ്റിപ്പോകും, മക്കൾ നിന്നെ വിറക് കൊള്ളി എടുത്തിട്ട് അടിക്കും.
യൗമ കദാ വകദാ, ഇന്ന ഒരു ദിവസം മറ്റൊരു ദിവസം അവിടെ വെച്ച് നീ സ്വകാര്യമായി നിന്റെ വീട്ടിലറിഞ്ഞാൽ കെട്ടിയോള് തെറ്റിപ്പോകും, മക്കൾ നിന്നെ വിറക് കൊള്ളി എടുത്തിട്ട് അടിക്കും.
അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ നീ ചെയ്തില്ലേ ഇന്ന ദിവസം?
അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ നീ ചെയ്തില്ലേ ഇന്ന ദിവസം?
യഖൂലു ബല, ഉണ്ട് പടച്ചോനെ.
ബല, ഉണ്ട് പടച്ചോനെ.
സുമ്മ യഖൂലു, അല്ല ഈ മനുഷ്യനോട് പറയത്രേ, എന്ത്?
സുമ്മ യഖൂലു, അല്ല ഈ മനുഷ്യനോട് പറയത്രേ, എന്ത്?
ഇന്നി സതർതുഹാ അലൈക ഫിദ്ദുന്യാ, ഈ കുറ്റങ്ങളൊക്കെ സംഭവിച്ചപ്പോ നിനക്ക് വേദനിക്കുന്ന നീറുന്ന ഒരു കൽബുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു.
ഇന്നി സതർതുഹാ അലൈക ഫിദ്ദുന്യാ, ഈ കുറ്റങ്ങളൊക്കെ സംഭവിച്ചപ്പോ നിനക്ക് വേദനിക്കുന്ന നീറുന്ന ഒരു കൽബുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു.
റബ്ബേ നന്നാകണമെന്ന ആശയുണ്ടായിരുന്നു.
റബ്ബേ നന്നാകണമെന്ന ആശയുണ്ടായിരുന്നു.
അതുകൊണ്ട് മോനെ, ഇന്നി സതർതുഹാ അലൈക ഫിദ്ദുന്യാ, ദുന്യാവിൽ ഞാനത് മറച്ചു വെച്ചു.
അതുകൊണ്ട് മോനെ, ഇന്നി സതർതുഹാ അലൈക ഫിദ്ദുന്യാ, ദുന്യാവിൽ ഞാനത് മറച്ചു വെച്ചു.
ഒരു കുട്ടിയുടെ ദൃഷ്ടിയിലും ഞാൻ ആ തെമ്മാടിത്തരം പെടുത്തിയില്ല, ഒരാൾക്കും ഞാനത് പരസ്യപ്പെടുത്തിയില്ല.
ഒരു കുട്ടിയുടെ ദൃഷ്ടിയിലും ഞാൻ ആ തെമ്മാടിത്തരം പെടുത്തിയില്ല, ഒരാൾക്കും ഞാനത് പരസ്യപ്പെടുത്തിയില്ല.
അങ്ങനെ ദുന്യാവിൽ ആ അപരാധം ഞാൻ മൂടിവെച്ചു, ആ കുറവ് ഞാൻ മറച്ചു വെച്ചു.
അങ്ങനെ ദുന്യാവിൽ ആ അപരാധം ഞാൻ മൂടിവെച്ചു, ആ കുറവ് ഞാൻ മറച്ചു വെച്ചു.
വ ഇന്നി ലഅഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്ന് മോനെ ഞാൻ നിനക്കത് പുറത്തു തരികയും ചെയ്തിരിക്കുന്നു.
വഇന്നീ ലഅഗ്ഫിറുഹാ ലക്കൽ യൗം, ഇന്ന് മോനെ ഞാൻ നിനക്കത് പുറത്തു തരികയും ചെയ്തിരിക്കുന്നു.
മഹ്ശറയിൽ നീ ആ കർമ്മരേഖയിൽ ആ തെമ്മാടിത്തരം നീ വിളിച്ചു പറയേണ്ടതില്ല.
മഹ്ശറയിൽ നീ ആ കർമ്മരേഖയിൽ ആ തെമ്മാടിത്തരം നീ വിളിച്ചു പറയേണ്ടതില്ല.
അങ്ങനെ ചില ഭാഗ്യം ചിലർക്ക് കിട്ടും.
അങ്ങനെ ചില ഭാഗ്യം ചിലർക്ക് കിട്ടും.
ആർക്കാ കിട്ടുക?
ആർക്കാ കിട്ടുക?
അതിനുള്ള യോഗ്യതയും മുത്ത് റസൂൽ പറഞ്ഞു തന്നു.
അതിനുള്ള യോഗ്യതയും മുത്ത് റസൂൽ പറഞ്ഞു തന്നു.
എല്ലാ മുഅ്മിനീങ്ങൾക്കും ഇല്ല എന്ന് പറഞ്ഞല്ലോ, എല്ലാ മുഅ്മിനീങ്ങൾക്കും ഇതില്ല എന്ന് പറഞ്ഞല്ലോ.
എല്ലാ മുഅ്മിനീങ്ങൾക്കും ഇല്ലാന്ന് പറഞ്ഞല്ലോ, എല്ലാ മുഅ്മിനീങ്ങൾക്കും ഇതില്ല എന്ന് പറഞ്ഞല്ലോ.
ഏത് മുഅ്മിനിനാ ഉള്ളത്?
ഏത് മുഅ്മിനിനാ ഉള്ളത്?
മൻ സതറ അലാ മുഅ്മിനിൻ ഔറതഹു സതറല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ ഖാല റസൂലുള്ളാഹി.
മൻ സതറ അലാ മുഅ്മിനിൻ ഔറതഹു സതറല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ ഖാല റസൂലുള്ളാഹി.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
നമ്മുടെ അപരാധങ്ങള്, കൊള്ളരുതായ്മകള് അള്ളാഹു ദുന്യാവിൽ മറച്ചു വെച്ചിട്ട് മഹ്ശറയിലും പുറത്തു തരാനുള്ള വഴി എന്താ?
നമ്മുടെ അപരാധങ്ങൾ, കൊള്ളരുതായ്മകള് അള്ളാഹു ദുന്യാവിൽ മറച്ചു വെച്ചിട്ട് മഹ്ശറയിലും പുറത്തു തരാനുള്ള വഴി എന്താ?
മൻ സതറ അലാ മുഅ്മിനിൻ ഔറതഹു, ഒരു സത്യവിശ്വാസിയുടെ വൈകല്യം ഒരു വിശ്വാസി മൂടിവെച്ചാൽ, തന്റെ സഹോദരന്റെ കുറവ് ഒരാൾ മറച്ച് രഹസ്യമാക്കി വെച്ചാൽ, സതറല്ലാഹു യൗമൽ ഖിയാമ.
മുഅ്മിനിൻ ഔറതഹു, ഒരു സത്യവിശ്വാസിയുടെ വൈകല്യം ഒരു വിശ്വാസി മൂടിവെച്ചാൽ, തന്റെ സഹോദരന്റെ കുറവ് ഒരാൾ മറച്ച് രഹസ്യമാക്കി വെച്ചാൽ, സതറല്ലാഹു യൗമൽ ഖിയാമ.
അന്ത്യനാളിൽ അള്ളാഹു അത് മറച്ചു വെക്കും, ബഹുജന സമക്ഷം അത് പരസ്യപ്പെടുത്തൂല.
അന്ത്യനാളിൽ അള്ളാഹു അത് മറച്ചു വെക്കും, ബഹുജന സമക്ഷം അത് പരസ്യപ്പെടുത്തൂല.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
തനിക്കെത്തിയ സ്വകാര്യ വാർത്തകൾ, തൻ്റെ കൂട്ടുകാരന്റെ വൈകല്യങ്ങൾ താനറിഞ്ഞത് ഒരിക്കലും പരസ്യപ്പെടുത്തരുത്, ഒരിക്കലും പരസ്യപ്പെടുത്തരുത്.
തനിക്കെത്തിയ സ്വകാര്യ വാർത്തകൾ, തന്റെ കൂട്ടുകാരന്റെ വൈകല്യങ്ങൾ താനറിഞ്ഞത് ഒരിക്കലും പരസ്യപ്പെടുത്തരുത്, ഒരിക്കലും പരസ്യപ്പെടുത്തരുത്.
സ്ത്രീജനങ്ങൾക്കാണ് ഈ അസുഖം വല്ലാതെ.
സ്ത്രീജനങ്ങൾക്കാണ് ഈ അസുഖം വല്ലാതെ.
ചില പുരുഷന്മാർക്ക്, സ്ത്രൈണ നേച്ചറുള്ള ചില പുരുഷന്മാർക്ക് ഈ പണിയാ.
ചില പുരുഷന്മാർക്ക്, സ്ത്രൈണ നേച്ചറുള്ള ചില പുരുഷന്മാർക്ക് ഈ പണിയാ.
ഇത് കിട്ടിയത് അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് നടക്കുക, ഇതിന്റെ വിതരണക്കാരനായിട്ട് നടക്കുക.
ഇത് കിട്ടിയത് അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് നടക്കുക, ഇതിന്റെ വിതരണക്കാരനായിട്ട് നടക്കുക.
അങ്ങനത്തെ അവർക്ക് ഒരിക്കലും കിട്ടൂല.
അങ്ങനത്തെ അവർക്ക് ഒരിക്കലും കിട്ടൂല.
അതുകൊണ്ട് തൻ്റെ സഹോദരന്റെ കുറവുകൾ, വൈകല്യങ്ങൾ മൂടി വെക്കുക, മറച്ചു വെക്കുക, അതാ മാർഗം.
അതുകൊണ്ട് തന്റെ സഹോദരന്റെ കുറവുകൾ, വൈകല്യങ്ങൾ മൂടി വെക്കുക, മറച്ചു വെക്കുക, അതാ മാർഗം.
അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുമ്പാകെ സത്യസന്ധമായ ഉത്തരം കൊടുക്കാൻ പറ്റാതെ ചില ആളുകൾ പരിഭ്രമിച്ചിട്ട് കളവ് പറയാൻ തുടങ്ങും, നാവ് കൊണ്ട് കളവ് പറഞ്ഞു തുടങ്ങും.
അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുമ്പാകെ സത്യസന്ധമായ ഉത്തരം കൊടുക്കാൻ പറ്റാതെ ചില ആളുകൾ പരിഭ്രമിച്ചിട്ട് കളവ് പറയാൻ തുടങ്ങും, നാവ് കൊണ്ട് കളവ് പറഞ്ഞു തുടങ്ങും.
മനുഷ്യന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്.
മനുഷ്യന്റെ ഒരു അവസ്ഥ ആലോചിച്ചു.
ദുന്യാവിൽ അവൻ മുഴുവൻ കളവാ പറഞ്ഞേ, അല്ലേ?
ദുന്യാവിൽ അവൻ മുഴുവൻ കളവാ പറഞ്ഞു അല്ലേ?
അല്ലേ? ആളുകളോട് പല കാര്യലാഭത്തിന് വേണ്ടി കളവ് പറഞ്ഞു.
ആളുകളോട് പല കാര്യലാഭത്തിന് വേണ്ടി കളവ് പറഞ്ഞു.
അള്ളാഹിന്റെ കോടതിയിലെത്തുമ്പോ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ മുന്നിലെത്തുമ്പോഴും ഈ മനുഷ്യൻ ലലൂമുൻ കഫാറായ മുശ്രിക്കായ മനുഷ്യൻ അവിടെയും നാവ് പൊക്കുകയാ, നാവ് ഇളക്കുകയാ.
അള്ളാഹിന്റെ കോടതിയിലെത്തുമ്പോ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ മുന്നിലെത്തുമ്പോഴും ഈ മനുഷ്യൻ ലലൂമുൻ കഫാറായ മുശ്രിക്കായ മനുഷ്യൻ അവിടെയും നാവ് പൊക്കുകയാ, നാവ് ഇളക്കുകയാ.
എന്തിന് കളവ് പറയാൻ?
എന്തിന് കളവ് പറയാൻ?
അള്ളാന്റെ മുന്നിൽ കളവ് പറയാൻ.
അള്ളാന്റെ മുന്നിൽ കളവ് പറയാൻ.
പക്ഷേ കളവ് പറയാൻ തുടങ്ങുമ്പോ ആ മഹാകോടതിക്ക് മുമ്പിൽ, റബ്ബാനിയായ കോടതിക്ക് മുമ്പിൽ സാക്ഷികൾ വന്നെത്തി മൊഴി കൊടുക്കും.
പക്ഷേ കളവ് പറയാൻ തുടങ്ങുമ്പോ ആ മഹാകോടതിക്ക് മുമ്പിൽ, റബ്ബാനിയായ കോടതിക്ക് മുമ്പിൽ സാക്ഷികൾ വന്നെത്തി മൊഴി കൊടുക്കും.
സാക്ഷികൾ വന്നെത്തിയിട്ട് മൊഴി കൊടുക്കും.
സാക്ഷികൾ വന്നെത്തിയിട്ട് മൊഴി കൊടുക്കും.
ഇവിടുത്തെ സാക്ഷി കൂറുമാറും.
ഇവിടുത്തെ സാക്ഷി കൂറുമാറും.
പ്രമാദമായ എത്ര കേസ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഞാനും നിങ്ങളും കേട്ടു അല്ലെ?
പ്രമാദമായ എത്ര കേസ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഞാനും നിങ്ങളും കേട്ടു അല്ലെ?
അതിക്രൂരമായി നട്ടുച്ച സമയത്തൊരു ബാലികയെ ബലാത്സംഗം ചെയ്ത് വെട്ടിക്കൊന്നു.
അതിക്രൂരമായി നട്ടുച്ച സമയത്തൊരു ബാലികയെ ബലാത്സംഗം ചെയ്ത് വെട്ടിക്കൊന്നു.
കൊന്നവൻ ലക്ഷങ്ങളാണ് കൊടുത്തു.
കൊന്നവൻ ലക്ഷങ്ങളാണ് കൊടുത്തത്.
കണ്ട സാക്ഷി കൂറുമാറി.
കണ്ട സാക്ഷി കൂറുമാറി.
എത്രയേ വെസ്റ്റ് ബേക്കറി കേസ്, നല്ല സാഹിറ ഷെയ്ഖ് എന്നൊക്കെ ഉണ്ടാകും, എന്നാലും പണം കിട്ടിക്കഴിഞ്ഞാൽ മാറുകയാണ് അല്ലെ?
വെസ്റ്റ് ബേക്കറി കേസ്, നല്ല സാഹിറ ഷെയ്ഖ് എന്നൊക്കെ ഉണ്ടാകും, എന്നാലും പണം കിട്ടിക്കഴിഞ്ഞാൽ മാറുകയാണ് അല്ലെ?
ഒരുപാട് കേസുകൾ.
ഒരുപാട് കേസുകൾ.
ഈ ആരാണ് ഈ സാക്ഷി മൊഴി?
ആരാണ് ഈ സാക്ഷി മൊഴി?
എവിടെന്നാണ് സാക്ഷികൾ മൊഴി കൊടുക്കാൻ വരുന്നത്?
എവിടെന്നാണ് സാക്ഷികൾ മൊഴി കൊടുക്കാൻ വരുന്നത്?
പുറത്തു നിന്നുള്ള ആളുകളല്ല.
പുറത്തു നിന്നുള്ള ആളുകളല്ല, ഒന്ന് ഈ ഭൂമി തന്നെയാണ് സാക്ഷി പറയുന്നത്, മറ്റേത് ഇവന്റെ അവയവങ്ങളാണ്, ഈ ശരീരത്തിലുള്ള അവയവങ്ങളാ.
ഒന്ന് ഈ ഭൂമി തന്നെയാണ് സാക്ഷി പറയുന്നത്, മറ്റേത് ഇവന്റെ അവയവങ്ങളാണ്, ഈ ശരീരത്തിലുള്ള അവയവങ്ങളാ. ഈ രണ്ട് സാക്ഷികളാ വരിക.
ഈ രണ്ട് സാക്ഷികളാ വരിക.
യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ.
യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ.
ആ മഹാകോടതിക്ക് മുന്നിൽ ആ ദിവസത്തിൽ ഭൂമി അതിന്റെ വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഭൂമി അതിന്റെ ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ മഹാകോടതിക്ക് മുന്നിൽ ആ ദിവസത്തിൽ ഭൂമി അതിന്റെ വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഭൂമി അതിന്റെ ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
ബിഅന്ന റബ്ബക ഔഹാ ലഹാ, അങ്ങയുടെ നാഥൻ ആ ഭൂമിക്ക് വഹി കൊടുത്തു, സന്ദേശം കൊടുത്തു.
ബിഅന്ന റബ്ബക ഔഹാ ലഹാ. അങ്ങയുടെ നാഥൻ ആ ഭൂമിക്ക് വഹി കൊടുത്തു, സന്ദേശം കൊടുത്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമി സംസാരിക്കും.
അതിന്റെ അടിസ്ഥാനത്തിൽ ഭൂമി സംസാരിക്കും.
ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാദിഹിൽ ആയത്ത.
ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാദിഹിൽ ആയത്ത.
ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്തു റസൂൽ ഈ ആയത്ത് ഓതി.
ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്തു റസൂൽ ഈ ആയത്ത് ഓതിയിട്ട് ചോദിച്ചു സ്വഹാബത്തിനോട്, അതദറൂന അഖ്ബാറുഹ, ഭൂമിയുടെ വർത്തമാനം എന്താണെന്ന് നിങ്ങൾക്കറിയോ?
ഓതിയിട്ട് ചോദിച്ചു സ്വഹാബത്തിനോട്, അതദറൂന മാ അഖ്ബാറുഹ, ഭൂമിയുടെ വർത്തമാനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഭൂമി അതിന്റെ കഥകൾ പറയുമെന്നാണ് ഖുർആൻ പറയുന്നത്.
ഭൂമി അതിന്റെ കഥകൾ പറയുമെന്നാണ് ഖുർആൻ പറയുന്നത്.
അതദറൂന മാ അഖ്ബാറുഹ, എന്താണ് ഈ കഥ എന്ന് നിങ്ങൾക്കറിയോ?
അതദറൂന മാ അഖ്ബാറുഹ, എന്താണ് ഈ കഥ എന്ന് നിങ്ങൾക്കറിയോ?
ഖാലു അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾക്കറിയൂലല്ലോ ഹബീബേ.
ഖാലു അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾക്കറിയൂലല്ലോ ഹബീബേ.
ഫഖാല, അവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്താണ് ആ ദിവസം ഭൂമി പറയുന്ന കഥ.
ഫഖാല, അവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്താണ് ആ ദിവസം ഭൂമി പറയുന്ന കഥ.
ഫഇന്ന അഖ്ബാറഹാ അൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വഅമതിൻ ബിമാ അമില അലാ ലഹ്രിഹാ.
ഫഇന്ന അഖ്ബാറഹാ അൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വഅമതിൻ ബിമാ അമില അലാ ലഹ്രിഹാ.
എന്താ ഭൂമിയുടെ വാക്ക്?
എന്താ ഭൂമിയുടെ വാക്ക്?
അൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വഅമതിൻ, ഓരോ ആണിന്റെയും പെണ്ണിന്റെയും കാര്യത്തിൽ ഭൂമി സാക്ഷി പറയലാണ്.
അൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വഅമതിൻ, ഓരോ ആണിന്റെയും പെണ്ണിന്റെയും കാര്യത്തിൽ ഭൂമി സാക്ഷി പറയലാണ്.
എന്താ സാക്ഷി പറയുന്നത്?
എന്താ സാക്ഷി പറയുന്നത്?
ബിമാ അമില അലാ ലഹ്രിഹ, ഭൂമിയുടെ പുറം ഭാഗത്ത് വെച്ച് ചെയ്ത കർമ്മങ്ങളെ കുറിച്ച് ഭൂമി അന്ന് സാക്ഷി പറയലാണ്.
ബിമാ അമില അലാ ലഹ്രിഹ, ഭൂമിയുടെ പുറം ഭാഗത്ത് വെച്ച് ചെയ്ത കർമ്മങ്ങളെ കുറിച്ച് ഭൂമി അന്ന് സാക്ഷി പറയലാണ്.
തഖൂലു, ഭൂമി പറയും, അമിൽത അലയ്യ കഥാ വകഥാ, നീ എന്റെ പുറത്ത് നിന്നല്ലടോ ഇത് ചെയ്തത് അല്ലേ?
തഖൂലു, ഭൂമി പറയും, അമിൽത അലയ്യ കദാ വകദാ, നീ എന്റെ പുറത്ത് നിന്നല്ലടോ ഇത് ചെയ്തത് അല്ലേ?
നീ എന്റെ പുറത്തേറിക്കൊണ്ടല്ലേ ചെയ്തത്?
നീ എന്റെ പുറത്തേറിക്കൊണ്ടല്ലേ ചെയ്തത്?
ഭൂമി അങ്ങനെ സാക്ഷി പറഞ്ഞുകൊണ്ടിരിക്കും.
ഭൂമി അങ്ങനെ സാക്ഷി പറഞ്ഞുകൊണ്ടിരിക്കും.
ഭൂമി എങ്ങനെ സാക്ഷി പറയാ, ഭൂമി എങ്ങനെ സംസാരിക്ക എന്ന് പൂർവീക മനുഷ്യന്മാർ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാകും.
ഭൂമി എങ്ങനെ സാക്ഷി പറയാ, ഭൂമി എങ്ങനെ സംസാരിക്ക എന്ന് പൂർവിക മനുഷ്യന്മാർ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാകും.
അവർക്കത് തിരിയൂല.
അവർക്കത് തിരിയൂല.
തിരിയാനുള്ള സാഹചര്യം പൂർവീക മനുഷ്യന്മാർക്ക് ഉണ്ടായിരുന്നില്ല.
തിരിയാനുള്ള സാഹചര്യം പൂർവിക മനുഷ്യന്മാർക്ക് ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഇന്ന് ഭൂമി സംസാരിക്കുന്നു പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല.
എന്നാൽ ഇന്ന് ഭൂമി സംസാരിക്കുന്നു പറഞ്ഞാൽ മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നമ്മുടെ സംസാരങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സൗണ്ട് റെക്കോർഡറുകൾ, നമ്മുടെ ചിത്രങ്ങൾ പിടിക്കുന്ന വീഡിയോ റെക്കോർഡറുകൾ അല്ലേ, അത് പുറത്തേക്ക് വിടുന്ന പ്ലെയറുകൾ, TV, computer പോലുള്ള അത്യാധുനിക ഇലക്ട്രോണിക്, അതിനൂതന ഇലക്ട്രോണിക് സംവിധാനങ്ങൾ സർവ്വസാധാരണമായ ഇക്കാലത്ത് നമുക്കത് മനസ്സിലാക്കാൻ, ഭൂമിയുടെ സംസാരം ഗ്രഹിക്കാൻ ഒരു പ്രയാസമില്ല.
നമ്മുടെ സംസാരങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സൗണ്ട് റെക്കോർഡറുകൾ, നമ്മുടെ ചിത്രങ്ങൾ പിടിക്കുന്ന വീഡിയോ റെക്കോർഡറുകൾ അല്ലെ, അത് പുറത്തേക്ക് വിടുന്ന പ്ലെയറുകൾ, TV, computer പോലുള്ള അത്യാധുനിക ഇലക്ട്രോണിക്, അതിനൂതന ഇലക്ട്രോണിക് സംവിധാനങ്ങൾ സർവ്വസാധാരണമായ ഇക്കാലത്ത് നമുക്കത് മനസ്സിലാക്കാൻ, ഭൂമിയുടെ സംസാരം ഗ്രഹിക്കാൻ ഒരു പ്രയാസം.
കാരണം ഈ ഭൂമിയിലുള്ള ഘടകങ്ങൾ എടുത്തിട്ടാണ് മനുഷ്യന്മാരായ നമ്മൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്.
കാരണം ഈ ഭൂമിയിലുള്ള ഘടകങ്ങൾ എടുത്തിട്ടാണ് മനുഷ്യന്മാരായ നമ്മൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്.
ഏത് റെക്കോർഡർ ആണെങ്കിലും മൂവി ക്യാമറ ആണെങ്കിലും ഈ ഭൂമിയിലുള്ള ഘടകങ്ങൾ എടുത്തിട്ട് ചില പദാർത്ഥങ്ങൾ മിക്സ് ചെയ്തിട്ടൊരു യന്ത്രാക്കിയതല്ലേ?
ഏത് റെക്കോർഡർ ആണെങ്കിലും മൂവി ക്യാമറ ആണെങ്കിലും ഈ ഭൂമിയിലുള്ള ഘടകങ്ങൾ എടുത്തിട്ട് ചില പദാർത്ഥങ്ങൾ മിക്സ് ചെയ്തിട്ട് യന്ത്രാക്കിയതല്ലേ?
ഇതൊക്കെ ഭൂമിയിലാണല്ലോ ഇതിന്റെ മൂലധാതുക്കളുള്ളത്.
ഇതൊക്കെ ഭൂമിയിലാണല്ലോ ഇതിന്റെ മൂലധാതുക്കളുള്ളത്.
ഇപ്പൊ ദൈവകണമുള്ള വലിയ ചർച്ച, വെറുതെ ബഡായി പൊട്ടിക്കുക എന്നല്ലാതെ ദൈവകണമൊന്നും കണ്ടെത്താൻ പോകുന്നില്ല അല്ലേ?
ഇപ്പൊ ദൈവഗണമുള്ള വലിയ ചർച്ച, വെറുതെ ബഡായി പൊട്ടിക്കുക എന്നല്ലാതെ ദൈവഗണമൊന്നും കണ്ടെത്താൻ പോകുന്നില്ല അല്ലേ?
പത്രക്കാരും പറഞ്ഞു, ശാസ്ത്രം പറഞ്ഞു, ദൈവവുമായി ഈ കണത്തിന് ബന്ധമല്ലേ, എന്നാലും നമ്മുടെ ഒരു പുരോഗതിയാണ് അല്ലേ?
പത്രക്കാരും പറഞ്ഞു, ശാസ്ത്രം പറഞ്ഞു, ദൈവവുമായി ഈ കണത്തിന് ബന്ധമല്ലേ, എന്നാലും നമ്മുടെ ഒരു പുരോഗതിയാണ് അല്ലേ?
അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വെച്ച ഈ സംവിധാനം ഇതൊക്കെ പഠിച്ചാൽ മരണാനന്തര ജീവിതത്തിൽ മഹ്ശറയുടെ കാര്യത്തിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വെച്ച ഈ സംവിധാനം ഇതൊക്കെ പഠിച്ചാൽ മരണാനന്തര ജീവിതത്തിൽ മഹ്ശറയുടെ കാര്യത്തിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം.
ഈ ശാസ്ത്രത്തിന്റെ പുരോഗതി അത് പഠിച്ച് ഗ്രഹിച്ചൊരു മനുഷ്യന് പെട്ടെന്നുണ്ട് പാരത്രിക ജീവിതത്തെക്കുറിച്ച്, അള്ളാന്റെ വിചാരണയെക്കുറിച്ച് മനസ്സിലാക്കാം അല്ലേ?
ഈ ശാസ്ത്രത്തിന്റെ പുരോഗതി അത് പഠിച്ച് ഗ്രഹിച്ചൊരു മനുഷ്യന് പെട്ടെന്നുണ്ട് പാരത്രിക ജീവിതത്തെക്കുറിച്ച്, അള്ളാന്റെ വിചാരണയെക്കുറിച്ച് മനസ്സിലാക്കാൻ അല്ലേ?
ഞാനും നിങ്ങളും ഉച്ചരിക്കുന്ന ഓരോ വാക്കുകളും അക്ഷരങ്ങളും ഈ കാണുന്ന ഭിത്തി റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഞാനും നിങ്ങളും ഉച്ചരിക്കുന്ന ഓരോ വാക്കുകളും അക്ഷരങ്ങളും ഈ കാണുന്ന ഭിത്തി റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
നാം റൂമിലാകുമ്പോൾ സംസാരിക്കുന്നത് അവിടത്തെ വിരിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്.
നാം റൂമിലാകുമ്പോൾ സംസാരിക്കുന്നത് അവിടത്തെ വിരിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്.
വയലിലൂടെ, വഴിയോരങ്ങളിലൂടെ, മരുഭൂമികളിലൂടെ നടക്കുമ്പോ നാം സംസാരിക്കുന്നത് അവിടെ മരമില്ലെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ ഒന്നുമില്ലെങ്കിലും ശരി, നാം സംസാരിക്കുന്ന ആ വോയിസ് അണുക്കളിൽ സ്ഥാപിതമാകുന്നു, അണുക്കളിൽ സ്ഥാപിതമാകുന്നു.
വയലിലൂടെ, വഴിയോരങ്ങളിലൂടെ, മരുഭൂമികളിലൂടെ നടക്കുമ്പോ നാം സംസാരിക്കുന്നത് അവിടെ മരമില്ലെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ ഒന്നുമില്ലെങ്കിലും ശരി, നാം സംസാരിക്കുന്ന ആ വോയിസ് അണുക്കളിൽ സ്ഥാപിതമാകുന്നു, അണുക്കളിൽ സ്ഥാപിതമാകുന്നു.
ആ അണുക്കളിൽ നിന്ന് പിടിക്കാൻ പറ്റും.
ആ അണുക്കളിൽ നിന്ന് പിടിക്കാൻ പറ്റും.
കഴിഞ്ഞ വർഷം തോന്നുന്നു ഞാനൊരു ലേഖനം വായിച്ചപ്പോ കണ്ടു, ശാസ്ത്രജ്ഞന്മാർ പുതിയ ഗവേഷണം നടത്തുകയാണ്.
കഴിഞ്ഞ വർഷം തോന്നുന്നു ഞാനൊരു ലേഖനം വായിച്ചപ്പോ കണ്ടു, ശാസ്ത്രജ്ഞന്മാർ പുതിയ ഗവേഷണം നടത്തുക.
1000 വർഷം മുമ്പ് 2000 വർഷം മുമ്പ് മരിച്ചുപോയ ആളുകളുടെ വോയിസ് ഈ തരംഗത്തിൽ നിന്ന്, പ്രകൃതിയിലെ തരംഗത്തിൽ നിന്ന്, വായുവിൽ നിന്ന് പിടിക്കാനുള്ള പരിപാടിയാണ്.
1000 വർഷം മുമ്പ് 2000 വർഷം മുമ്പ് മരിച്ചുപോയ ആളുകളുടെ വോയിസ് ഈ തരംഗത്തിൽ നിന്ന്, പ്രകൃതിയിലെ തരംഗത്തിൽ നിന്ന്, വായുവിൽ നിന്ന് പിടിക്കാനുള്ള പരിപാടി.
യേശു ക്രിസ്തു പറഞ്ഞത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ശ്രീബുദ്ധൻ പറഞ്ഞതൊക്കെ ആ വോയിസ് ഈ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്, അണുക്കളിൽ സ്ഥാപിതമായിരിക്കുന്നു.
യേശു ക്രിസ്തു പറഞ്ഞത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ശ്രീബുദ്ധൻ പറഞ്ഞതൊക്കെ ആ വോയിസ് ഈ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്, അണുക്കളിൽ സ്ഥാപിതമായിരിക്കുന്നു.
അതെടുക്കാനുള്ള ശ്രമമാണ് ശാസ്ത്രലോകത്തിന്.
അതെടുക്കാനുള്ള ശ്രമമാണ് ശാസ്ത്രലോകത്തിന്.
പിന്നെന്താ പടച്ചോൻ ഇത് വലിയ പ്രയാസമുണ്ടോ?
പിന്നെന്താ പടച്ചോൻ ഇത് വലിയ പ്രയാസമുണ്ടോ?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും രേഖപ്പെടുത്തുന്നു.
കിറാമും കാത്തിബീങ്ങളായ മലക്കുകൾ മുഖേന മാത്രമല്ല, നമ്മുടെ സൗണ്ട് മുഴുവൻ അല്ലാഹു റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
കിറാമും കാത്തിബീങ്ങളായ മലക്കുകൾ മുഖേന മാത്രമല്ല, നമ്മുടെ സൗണ്ട് മുഴുവൻ അല്ലാഹു റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ, എല്ലാ ചിത്രങ്ങളും ചലനങ്ങളും ഇവിടെയുള്ള ചരാചരങ്ങളിൽ പ്രതിബിംബിക്കുകയും ചിത്രീകൃതമാവുകയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ, എല്ലാ ചിത്രങ്ങളും ചലനങ്ങളും ഇവിടെയുള്ള ചരാചരങ്ങളിൽ പ്രതിബിംബിക്കുകയും ചിത്രീകൃതമാവുകയും ചെയ്യുന്നുണ്ട്.
ഒരു മൂവി ക്യാമറയിലുള്ളതുപോലെ എല്ലാം അള്ളാഹു അവന്റെ കോടതിയിൽ അങ്ങനെ തുറന്നു തരും.
ഒരു മൂവി ക്യാമറയിലുള്ളതുപോലെ എല്ലാം അള്ളാഹു അവന്റെ കോടതിയിൽ അങ്ങനെ തുറന്നു തരും.
ഇന്ന് കോടതിയിൽ അങ്ങനെയല്ലോ, ചോദ്യം ചെയ്യുമ്പോ അല്ലെ ക്യാമറ വീഡിയോ പിടിക്കാണ്, ഈ ആള് പിന്നെ നിഷേധിക്കോ?
കോടതിയിൽ അങ്ങനെയല്ലോ, ചോദ്യം ചെയ്യുമ്പോ അല്ലേ ക്യാമറ വീഡിയോ പിടിക്കുകയാണ്, ഈ ആള് പിന്നെ നിഷേധിക്കോ?
അത് കുറഞ്ഞ സമയത്തെ വീഡിയോ ഉണ്ടാവുള്ളൂ, അതിന്റെ മുമ്പുള്ള സംഭവം കളവ് പറയാ ഈ പ്രതിക്ക്.
അത് കുറഞ്ഞ സമയത്തെ വീഡിയോ ഉണ്ടാവുള്ളൂ, അതിന്റെ മുമ്പുള്ള സംഭവം കളവ് പറയാ ഈ പ്രതി.
അള്ളാഹുവിന്റെ കോടതിയിൽ ഈ മൂവി വെച്ചിട്ട് ഇതെല്ലാം പരസ്യപ്പെടുത്തിയിട്ട് ഒന്നും നിഷേധിക്കാൻ പറ്റാത്ത നിലക്ക്
അള്ളാഹുവിന്റെ കോടതിയിൽ ഈ മൂവി വെച്ചിട്ട് ഇതെല്ലാം പരസ്യപ്പെടുത്തിയിട്ട് ഒന്നും നിഷേധിക്കാൻ പറ്റാത്ത നിലക്ക്
അവന്റെ ശരീരം, അവന്റെ അവയവങ്ങളെല്ലാം സാക്ഷി പറയുകയാ.
അവന്റെ ശരീരം, അവന്റെ അവയവങ്ങളെല്ലാം സാക്ഷി പറയുകയാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
പറഞ്ഞു.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞങ്ങൾ ഒരിക്കൽ നബിയോട് കൂടിയിരിക്കുമ്പോ നബി പൊട്ടിച്ചിരിക്കുകയാണ്, ചിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞങ്ങൾ ഒരിക്കൽ നബിയോട് കൂടിയിരിക്കുമ്പോ നബി പൊട്ടിച്ചിരിക്കുകയാണ്, ചിരിക്കുകയാണ്.
സുമ്മക്കാല ചോദിച്ചു, അത്തദറൂന മിമ്മ അദ്ഹക്കു, എന്തിനാ ഞാൻ ഈ ചിരിക്കുന്നത് നിങ്ങൾക്കറിയോ?
സുമ്മഖാല ചോദിച്ചു, അത്തദറൂന മിമ്മ അദ്ഹകു, എന്തിനാ ഞാൻ ഈ ചിരിക്കുന്നത് നിങ്ങൾക്കറിയോ?
ഖാലു അറിയൂലല്ലോ റസൂലെ, എന്തിനാ അങ്ങ് ചിരിച്ചത്?
ഖാലു അറിയൂലല്ലോ റസൂൽ, എന്തിനാ അങ്ങ് ചിരിച്ചത്?
ഒറ്റക്ക് സ്വഹാബത്തിന്റെ കൂടെ ഇരുന്നപ്പോ നബി ഒറ്റക്ക് പൊട്ടിച്ചിരിക്കുകയാണ്.
ഒറ്റക്ക് സ്വഹാബത്തിന്റെ കൂടെ ഇരുന്നപ്പോ നബി ഒറ്റക്ക് പൊട്ടിച്ചിരിക്കുകയാണ്.
എന്തിനാ ഞാൻ ചിരിച്ചത് നിങ്ങൾക്കറിയോ?
എന്തിനാ ഞാൻ ചിരിച്ചത് നിങ്ങൾക്കറിയോ?
അറിയൂല.
അറിയൂല.
എന്നാ ഞാൻ പറഞ്ഞുതരാം.
എന്നാ ഞാൻ പറഞ്ഞുതരാം.
മിൻ മുഖാത്തബത്തിൽ അബ്ദി റബ്ബഹു, മഹ്ശറയിലെ അള്ളാന്റെ കോടതിയിലെ വിചാരണാഘട്ടത്തിൽ ഒരു രംഗം ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ട് ചിരിക്കുകയാണ്.
മിൻ മുഖാത്തബത്തിൽ അബ്ദി റബ്ബഹു, മഹ്ശറയിലെ അള്ളാന്റെ കോടതിയിലെ വിചാരണാഘട്ടത്തിൽ ഒരു രംഗം ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ട് ചിരിക്കുകയാണ്.
എന്താ അവിടെ ചിരിക്കാനുള്ളത്?
എന്താ അവിടെ ചിരിക്കാനുള്ളത്?
ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ, സ്വഹീഹായ ഹദീസ, മിൻ മുഖാത്തബത്തിൽ അബ്ദി റബ്ബഹു, ഒരു അടിമ റബ്ബിനോട് സംസാരിക്കുന്ന റബ്ബുമായിട്ടുള്ള സംഭാഷണം ഓർത്തപ്പോ എനിക്ക് ചിരി വന്നതാ.
ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ, സ്വഹീഹായ ഹദീസ, മിൻ മുഖാത്തബത്തിൽ അബ്ദി റബ്ബഹു, ഒരു അടിമ റബ്ബിനോട് സംസാരിക്കുന്ന റബ്ബുമായിട്ടുള്ള സംഭാഷണം ഓർത്തപ്പോ എനിക്ക് ചിരി വന്നതാ.
എന്താ?
എന്താ?
അള്ളാന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി അലം തുജിർനി മിനൽ ദുൽമി, ഈ ദിവസം നീ ആക്രമിക്കൂലാന്ന് നിന്റെ കലാമിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഈ ദിവസം അക്രമം കാണിക്കൂലാന്ന്.
അള്ളാന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി അലം തുജിർനി മിനൽ ദുൽമി, ഈ ദിവസം നീ ആക്രമിക്കൂലാന്ന് നിന്റെ കലാമിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഈ ദിവസം അക്രമം കാണിക്കൂലാന്ന്.
അള്ള പറഞ്ഞു, ബല, ഞാനിവിടെ അക്രമം കാണിക്കൂല, നീതിയോടുകൂടുള്ള തീരുമാനം ഉണ്ടാവുള്ളൂ.
അള്ള പറഞ്ഞു, ബല, ഞാനിവിടെ അക്രമം കാണിക്കൂല, നീതിയോടുകൂടുള്ള തീരുമാനമല്ലേ ഉണ്ടാവുള്ളൂ.
എന്താ ഇപ്പൊ നിനക്ക് അങ്ങനെ ഒരു ചോദ്യം ഇപ്പോ?
എന്താ നിനക്ക് അങ്ങനെ ഒരു ചോദ്യം ഇപ്പോ?
ആക്രമിക്കില്ലെങ്കിൽ ഇന്ന് നീതിയോടുകൂടെ വിധിക്കുമെങ്കിൽ എനിക്കൊരു അപേക്ഷ ഉണ്ട്.
ആക്രമിക്കില്ലെങ്കിൽ ഇന്ന് നീതിയോടുകൂടെ വിധിക്കുമെങ്കിൽ എനിക്കൊരു അപേക്ഷ ഉണ്ട്.
ലാ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദം മിന്നി, എന്റെ കാര്യത്തിൽ സാക്ഷി പറയാൻ പുറത്തുനിന്നൊരു സാക്ഷിയെ നീ കൊണ്ടുവരാൻ പാടില്ല.
ലാ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദം മിന്നി, എന്റെ കാര്യത്തിൽ സാക്ഷി പറയാൻ പുറത്തുനിന്നൊരു സാക്ഷിയെ നീ കൊണ്ടുവരാൻ പാടില്ല.
കാരണം കള്ളസാക്ഷി കൊടുക്കും.
കാരണം കള്ളസാക്ഷി കൊടുക്കും.
എനിക്ക് വിശ്വാസമല്ല, ദുന്യാവെന്നറിയാ, പെറ്റ തള്ളനെ പോലും എനിക്ക് വിശ്വാസമല്ല, വാക്ക് മാറ്റും.
എനിക്ക് വിശ്വാസമല്ല, ദുന്യാവെന്നറിയാം, പെറ്റ തള്ളനെ പോലും എനിക്ക് വിശ്വാസമല്ല, വാക്കുമാറ്റും.
അതുകൊണ്ട് പടച്ചോനെ, ഈ കോടതിയിൽ നീ നീതി ചെയ്യുന്നുള്ള നീ പഠിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് പടച്ചോനെ, ഈ കോടതിയിൽ നീ നീതി ചെയ്യുന്നുള്ള നീ പഠിപ്പിച്ചിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ലാ ലാ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദൻ മിന്നി, എന്റെ കാര്യത്തിൽ ഞാൻ തന്നെ സാക്ഷി, പുറത്തുനിന്ന് സാക്ഷിയെ സ്വീകരിക്കാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ ഉജീസു അലാ നഫ്സി ഇല്ലാ ഷാഹിദം മിന്നി, എന്റെ കാര്യത്തിൽ ഞാൻ തന്നെ സാക്ഷി, പുറത്തുനിന്ന് സാക്ഷിയെ സ്വീകരിക്കാൻ പാടില്ല. ഇത് റബ്ബിനോട് അപേക്ഷിച്ചവർ റബ്ബ് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നിന്റെ അപേക്ഷ സ്വീകരിച്ചു.
ഇത് റബ്ബിനോട് അപേക്ഷിച്ചവർ റബ്ബ് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ നിന്റെ അപേക്ഷ സ്വീകരിച്ചു.
കഫാബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ വബിൽ കിറാമിൽ കാതിബീന ശുഹൂദ.
കഫാബി നഫ്സിക്കൽ യൗമ അലൈക ഹസീബ വബിൽ കിറാമിൽ കാതിബീന ശുഹൂദ.
മതി, നിന്റെ കാര്യത്തിൽ സാക്ഷി നീ മതി.
മതി, നിന്റെ കാര്യത്തിൽ സാക്ഷി നീ മതി.
പിന്നെ കിറാമും കാത്തിബീങ്ങളായ മലക്കുകൾ സന്തത സഹചാരികളായി നിന്റെ കൂടെ നടന്നെഴുതിയ മലക്കുകൾ ഉണ്ടാവും കൂടെ, അത് മതി.
പിന്നെ കിറാമും കാത്തിബീങ്ങളായ മലക്കുകൾ സന്തത സഹചാരികളായി നിന്റെ കൂടെ നടന്നെഴുതിയ മലക്കുകളുണ്ടാവും കൂടെ, അത് മതി.
പുറത്തുനിന്നൊരു പടപ്പിന് ഞാൻ എടുക്കുന്നില്ല.
പുറത്തുനിന്നൊരു പടപ്പിനി ഞാൻ എടുക്കുന്നില്ല.
ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഈ മനുഷ്യന്റെ അപേക്ഷ അള്ള സ്വീകരിച്ചാൽ അവന്റെ കാര്യത്തിൽ അവൻ തന്നെ സാക്ഷി പറയാൻ പാടുള്ളൂ.
ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഈ മനുഷ്യന്റെ അപേക്ഷ അള്ള സ്വീകരിച്ചാൽ അവന്റെ കാര്യത്തിൽ അവൻ തന്നെ സാക്ഷി പറയാൻ പാടുള്ളൂ.
ഫയുഖ്തമു അലാ ഫീഹി, അവന്റെ വായയിൽ മലക്കുകൾ അതാ സീല് വെച്ച് അടച്ചു പൂട്ടുകയാ.
ഫയുഖ്തമു അലാ ഫീഹി, അവന്റെ വായയിൽ മലക്കുകൾ അതാ സീല് വെച്ച് അടച്ചു പൂട്ടുകയാ.
ഫയുഖാൽ, എന്നിട്ടവിടെ പറയപ്പെടുകയാണ്, ലി അജ്സാഇഹി വ അർക്കാനിഹി, അവന്റെ ശരീരത്തിലുള്ള ഘടകങ്ങളോട് അവയവങ്ങളോട് പറയപ്പെടുകയാണ്, അന്തിഖി, നിങ്ങൾ മിണ്ടിത്തുടങ്ങുക, നിങ്ങൾ സംസാരിച്ചു തുടങ്ങുക.
ഫയുഖാൽ, എന്നിട്ടവിടെ പറയപ്പെടുകയാണ്, ലി അജ്സാഇഹി വ അർക്കാനിഹി, അവന്റെ ശരീരത്തിലുള്ള ഘടകങ്ങളോട് അവയവങ്ങളോട് പറയപ്പെടുകയാണ്, അന്തിഖി, നിങ്ങൾ മിണ്ടിത്തുടങ്ങുക, നിങ്ങൾ സംസാരിച്ചു തുടങ്ങുക.
ഫതന്തിഖു ജവാരിഹുഹു ബിഅഅമാലിഹി.
ഫതന്തിഖു ജവാരിഹുഹു ബിഅഅമാലിഹി.
വായങ്ങട്ട് കൂട്ടിക്കെട്ടിയിട്ട് പറഞ്ഞു, കയ്യിനോടും കാലിനോടും ശരീരത്തോടൊക്കെ അങ്ങോട്ട് പറഞ്ഞു സംസാരിച്ച് തുടങ്ങാം.
വായങ്ങട്ട് കൂട്ടിക്കെട്ടിയിട്ട് പറഞ്ഞു, കയ്യിനോടും കാലിനോടും ശരീരത്തോടൊക്കെ പറഞ്ഞു സംസാരിച്ചു തുടങ്ങി.
കയ്യ് പറഞ്ഞു കട്ടു, കയ്യ് പറഞ്ഞു പലിശ കൊടുത്തു.
കയ്യ് പറഞ്ഞു കട്ടു, കയ്യ് പറഞ്ഞു പലിശ കൊടുത്തു.
അങ്ങനെ ഓരോ അവയവങ്ങളും കാലും ഒക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോ സുമ്മ യുഹല്ല ബൈനഹു വ ബൈനൽ കലാം, ഈ സാക്ഷി കയ്യും കാലും ശരീരവും സാക്ഷി പറയൽ കഴിഞ്ഞപ്പോ ഇവനൊന്ന് മോചിപ്പിച്ചു കൊടുത്തു അള്ളാഹ്.
ഓരോ അവയവങ്ങളും കാലും ഒക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോ സുമ്മ യുഹല്ലാ ബൈനഹു വ ബൈനൽ കലാം, ഈ സാക്ഷി കയ്യും കാലും ശരീരവും സാക്ഷി പറയൽ കഴിഞ്ഞപ്പോ ഇവനൊന്ന് മോചിപ്പിച്ചു കൊടുത്തു അള്ളാഹ്.
ഇപ്പൊ എങ്ങനെ ഉണ്ട് എന്നൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഈ സാക്ഷി പറച്ചിൽ കഴിഞ്ഞപ്പോ സുമ്മ യുഹല്ലാ ബൈനഹു വ ബൈനൽ കലാം, മോചിപ്പിച്ചപ്പോ അവൻ എന്താ ചെയ്യുന്നറിയോ?
എങ്ങനെ ഉണ്ട് എന്നൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഈ സാക്ഷി പറച്ചിൽ കഴിഞ്ഞപ്പോ സുമ്മ യുഹല്ലാ ബൈനഹു വ ബൈനൽ കലാം, മോചിപ്പിച്ചപ്പോ അവൻ എന്താ ചെയ്യുന്നറിയോ?
എന്താ അവൻ ചെയ്തത്?
എന്താ അവൻ ചെയ്തത്?
അവൻ അവന്റെ അവയവങ്ങളെ നോക്കിയിട്ട്, അവന്റെ ശരീരത്തെ നോക്കിയിട്ട് അവൻ പറഞ്ഞു, ബുഅദൻ ലകുന്ന വസുഹഖ ഫഇൻദകുന്ന കുൻതു ഉനാളിലു.
അവൻ അവന്റെ അവയവങ്ങളെ നോക്കിയിട്ട് അവന്റെ ശരീരത്തെ നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഫഇൻദകുന്ന കുൻതു ഉനാളിലു.
എരപ്പാളി കയ്യ്, വൃത്തികെട്ട കാല്, നിങ്ങൾക്കും വേണ്ടിയാ ഞാൻ ഈ വാദിച്ചതും കഷ്ടപ്പെട്ടതൊക്കെ.
എരപ്പാളി കയ്യ്, വൃത്തികെട്ട കാല്, നിങ്ങൾക്കും വേണ്ടിയാ ഞാൻ ഈ വാദിച്ചതും കഷ്ടപ്പെട്ടതൊക്കെ.
എന്നിട്ട് ഇവിടെ വെച്ച് നിങ്ങൾ എനിക്കെതിരെ പറയേ, ഫഇൻദകുന്ന കുൻതു ഉനാളിലു, ദുന്യാവിലെ ഹംക്കളെ എത്ര നല്ല നിലക്കാ ഞാൻ ഈ കയ്യും കാലൊക്കെ കൊണ്ടുവരുന്നത്.
ഇവിടെ വെച്ച് നിങ്ങൾ എനിക്കെതിരെ പറയേ, ഫഇൻദകുന്ന കുൻതു ഉനാളിലു, ദുന്യാവിലെ ഹംകളെ എത്ര നല്ല നിലക്കാ ഞാൻ ഈ കയ്യും കാലൊക്കെ കൊണ്ടുവരുന്നത്.
ദുന്യാവിൽ വെച്ച് ഇവിടെ വെച്ച് ഞാൻ പടച്ചവനോട് പറഞ്ഞത് സാക്ഷിമൊഴി വേണ്ടാന്ന് പറഞ്ഞത് നിങ്ങളെ കാര്യത്തിന് വേണ്ടിയാ.
ദുന്യാവിൽ വെച്ച് ഇവിടെ വെച്ച് ഞാൻ പടച്ചവനോട് പറഞ്ഞത് സാക്ഷിമൊഴി വേണ്ടാന്ന് പറഞ്ഞത് നിങ്ങളെ കാര്യത്തിന് വേണ്ടിയാ.
ബുഅദൻ ലകുന്ന വസുഹഖ. നാശം പിടിച്ച അവൻ അവന്റെ അവയവങ്ങളെ തെറി പറയുന്നത് ഞാൻ എന്റെ കണ്ണിൽ കാണുന്നത് പോലെയുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ.
നാശം പിടിച്ച അവൻ അവന്റെ അവയവങ്ങളെ തെറി പറയുന്നത് ഞാൻ എന്റെ കണ്ണിൽ കാണുന്നത് പോലെയുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇത് ഖുർആൻ പറഞ്ഞതാ.
ഖുർആൻ പറഞ്ഞതാ.
അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ.
അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ.
സൂറത്ത് യാസീന്റെ 65-ാമത്തെ ആയത്തിൽ നാം എപ്പോഴും ഓതുന്ന യാസീനിലും അള്ളാഹ് പറഞ്ഞു.
സൂറത്ത് യാസീന്റെ 65-ാമത്തെ ആയത്തിൽ നാം എപ്പോഴും ഓതുന്ന യാസീനിലും അള്ളാഹ് പറഞ്ഞു, ആ ദിവസം അവന്റെ വായിക്ക് സീല് വെച്ചിട്ട്, അതെപ്പോഴറിയോ, ഇവങ്ങനെ കളവ് പറയാൻ തുടങ്ങുമ്പോ അള്ള പറയും, വാചകമടി നിർത്ത്, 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 വാചകമടി നിർത്ത്, നിന്റെ അവയവങ്ങൾ തന്നെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അവരോട് ചോദിക്കുമ്പോ
ആ ദിവസം അവന്റെ വായിക്ക് സീല് വെച്ചിട്ട്, അതെപ്പോഴറിയോ, ഇവങ്ങനെ കളവ് പറയാൻ തുടങ്ങുമ്പോ അള്ള പറയും, വാചകമടി നിർത്ത്, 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 വാചകമടി നിർത്ത്, നിന്റെ അവയവങ്ങൾ എന്നെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അവരോട് ചോദിക്കുമ്പോ വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കരങ്ങൾ എന്നോട് സംസാരിക്കും.
ഐദീഹിം, അവരുടെ കരങ്ങൾ എന്നോട് സംസാരിക്കും.
വതശ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ അവർക്കെതിരെ സാക്ഷി പറയും.
വതശ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ അവർക്കെതിരെ സാക്ഷി പറയും.
ബിമാ കാനൂ യക്സിബൂൻ, അവരുടെ ദുശ്ചെയ്തികളെ കുറിച്ച്, എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും.
ബിമാ കാനൂ യക്സിബൂൻ, അവരുടെ ദുശ്ചെയ്തികളെ കുറിച്ച്, എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും.
എത്ര ആയത്താ പരിശുദ്ധ ഖുർആൻ ആയത്തിന് കയ്യും കണക്കൂല ഈ വിഷയം പറയുന്നത്.
എത്ര ആയത്താണ് പരിശുദ്ധ ഖുർആൻ ആയത്തിന് കയ്യും കണക്കില്ല ഈ വിഷയം പറയുന്നത്.
ഇതൊക്കെ നമുക്ക് ഓർമ്മ വേണം കേട്ടോ.
ഇതൊക്കെ നമുക്ക് ഓർമ്മ വേണം കേട്ടോ.
ഈ ഓർമ്മ ഇല്ലെങ്കിലാണ് നമ്മൾ അവിടെ പെട്ടുപോവുക.
ഈ ഓർമ്മ ഇല്ലെങ്കിലാണ് നമ്മൾ അവിടെ പെട്ടുപോവുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബോധമുള്ള സ്മരണയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബോധമുള്ള സ്മരണയുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.